വരുന്ന സീസണിന് വേണ്ടി Kerala Blasters പ്രീ കോൺട്രാക്റ്റിൽ ഏർപ്പെട്ടിട്ടുണ്ട് എന്ന് റൂമറുകളിൽ പേരുണ്ടായിരുന്ന ഒരു താരമാണ് സെർജിയോ കാസ്റ്റൽ. കഴിഞ്ഞ ജനുവരിയിൽ തന്നെ ഈ ഒരു കാര്യം എല്ലാവരും അറിഞ്ഞതാണ്. കോമി പെപ്രയ്ക്ക് പകരക്കാരനായാണ് അദ്ദേഹം വരുന്നതെന്നാണ് കേട്ടത്. ബട്ട് ഇതിനെക്കുറിച്ച് പിന്നീട് കാര്യമായ അപ്ഡേറ്റ് വരാതിരുന്നപ്പോഴേ ഞാൻ കരുതിയതാണ് സംഭവം ഇങ്ങനെയൊക്കെ തന്നെ വരികയുള്ളൂ എന്ന്. അതായത് മാർക്കസ് മെർഗുലോ ഇപ്പോൾ പങ്കുവച്ച റിപ്പോർട്ട് അനുസരിച്ച് Kerala Blasters ഒരു സ്പാനിഷ് സ്ട്രൈക്കറുമായി പ്രീ കോൺട്രാക്ട് ഒപ്പുവെച്ചിരുന്നു. പേരദ്ദേഹം പറഞ്ഞില്ലെങ്കിൽ നമുക്കെല്ലാവർക്കും അറിയാം സെർജിയോ കാസ്റ്റലാണെന്ന്. സോ ഈ ഒരു താരവുമായി ബ്ലാസ്റ്റേഴ്സിൻ്റെ ചർച്ച മുമ്പോട്ട് കൊണ്ടുപോകാൻ താല്പര്യമില്ല എന്നാണ്. അതായത് കുറച്ചുകൂടി സിമ്പിളായിട്ട് പറഞ്ഞാൽ ഈ ഒരു സ്പാനിഷ് സ്ട്രൈക്കറെ ബ്ലാസ്റ്റേഴ്സിനെ സൈൻ ചെയ്യാൻ താല്പര്യമില്ല എന്നുള്ളത് അദ്ദേഹവുമായി കമ്മ്യൂണിക്കേറ്റ് ചെയ്തു എന്നാണ്. അദ്ദേഹത്തിൻ്റെ മെഡിക്കൽ ബംഗളൂരുവിൽ വെച്ച് കണ്ടക്ട് ചെയ്തിരുന്നു. അതിനുശേഷം അതിൻ്റെ റിസൾട്ടിൽ ബ്ലാസ്റ്റേഴ്സ് തൃപ്തരല്ല. മെഡിക്കൽ സക്സസ്ഫുള്ളി പൂർത്തിയാക്കൽ മാത്രമായിരുന്നു ഈ ഒരു ഡീൽ നടക്കുകയുണ്ടായിരുന്നുള്ളൂ. കറന്റ്ലി ബ്ലാസ്റ്റേഴ്സ് ഇപ്പോൾ പുതിയ സ്ട്രൈക്കറെ കൊണ്ടുവരുന്നതിന് വേണ്ടിയുള്ള തയ്യാറെടുപ്പുകൾ ആരംഭിച്ചിട്ടുണ്ട് എന്നാണ് മാർക്കസ് മെർഗുലോയുടെ ലേറ്റസ്റ്റ് റിപ്പോർട്ട്. സോ സെർജിയോ കാസ്റ്റലിൻ്റെ സൈനിങ് സബ്ജക്റ്റ് ടു മെഡിക്കൽസ് ആണ് എന്ന് നമ്മൾ ജനുവരിയിൽ തന്നെ അറിഞ്ഞതാണ്. സോ അതിനുശേഷം ഇതുവരെയും അതുമായി ബന്ധപ്പെട്ട അപ്ഡേറ്റ്സ് വരാതെ ഇരുന്നപ്പോഴേ ഞാൻ കരുതിയതാണ് അദ്ദേഹം മെഡിക്കൽ ഫെയിലായി എന്നുള്ളത്. സംഭവം മാർക്കസ് മെർഗുലോ ഇപ്പോഴത്തെ ഈ ഒരു ട്വീറ്റ് കുറച്ച് പേരെങ്കിലും നിരാശരാക്കുമെന്നറിയാം. എന്നാൽ പോലും എന്നെ സംബന്ധിച്ചിടത്തോളം ഇതൊരു പോസിറ്റീവ് അപ്ഡേറ്റ് ആണ്. അതിൻ്റെ റീസൺ അദ്ദേഹത്തിന് ഇഞ്ചുറി ഹിസ്റ്ററി തന്നെയാണ്. കഴിഞ്ഞ കുറച്ച് സീസണുകളായി അടിക്കടി അദ്ദേഹത്തിന് ഇഞ്ചുറി വേട്ടയാടുന്നുണ്ട്. സോ എന്തുകൊണ്ടും ബ്ലാസ്റ്റേഴ്സിന് സെർജിയോ കാസ്റ്റലിനേക്കാൾ മികച്ചൊരു താരത്തെ കൊണ്ടുവരാൻ സാധിക്കുമെന്നാണ് ഞാൻ കരുതുന്നത്. ഇഞ്ചുറി പ്രോണായിട്ടുള്ള താരത്തെ സൈൻ ചെയ്യാൻ സാധിക്കാതെ ഇരുന്നത് നല്ല കാര്യമായിട്ടാണ് എനിക്ക് തോന്നുന്നത്. എനിവേ, ഈ ഒരു വിഷയത്തിനെ പറ്റി നിങ്ങളുടെ ഒരു അഭിപ്രായം തീർച്ചയായും കമൻറ്റായി രേഖപ്പെടുത്തുക. സോ അപ്പോൾ വീഡിയോ അവസാനിക്കുന്നു. അടുത്തൊരു അപ്ഡേറ്റ് വരുന്നതായിരിക്കും. ബൈ.